ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ 2023-24 സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വനിതാ സ്വയം തൊഴിൽ സംരംഭമായ കീർത്തനം ടൈലറിംഗ് യൂണിറ്റ് 24/2/2024 ശനി രാവിലെ 9:30 മണിക്ക് ഞങ്ങളുടെ പാർത്തലയിൽ ബഹുമാനപ്പെട്ട ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സുനിത ജോസഫ് മാഡം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വീഡിയോയിലോട്ട് മാത്രമല്ല കേട്ടോ, ഞങ്ങളുടെ ഈ ഒരു കീർത്തനം തയ്യൽ യൂണിറ്റിലേക്കും എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. അങ്ങനെ ദാ തലേ ദിവസത്തെ കുറച്ച് അലങ്കോല പണികളാണ് കേട്ടോ ഇതൊക്കെ കാണുന്നത്. കുറച്ച് ബലൂൺ തൂക്കണം, അതേപോലെ കുറച്ച് വർണ്ണക്കടലാസൊക്കെ ഇങ്ങനെ തൂക്കിയും കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദാ ഞങ്ങളുടെ ഷോപ്പ് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു പാർട്ടി ഓഫീസ് ഉണ്ട് കേട്ടോ. ആ പാർട്ടി ഓഫീസിൻ്റെ മുകളിലത്തെ നില ജസ്റ്റ് വെറുതെ ഒഴിഞ്ഞ് കിടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ അടുത്തുള്ളവരൊക്കെ മഴക്കാലമൊക്കെ ആയ തുണികൾ തോരിയിടുക, അതേപോലെ പൂച്ചയും പട്ടിയൊക്കെ വന്നിട്ട് അവിടെ പ്രസവിച്ച് കിടന്നിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ഒഴിഞ്ഞ് കിടന്നിരുന്നിട്ടുള്ള ഒരു ഹാളായിരുന്നു. അപ്പോൾ ആ ഹാളിനെ ഞങ്ങളിതാ നല്ല രീതിയിലായി മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് പൈസയൊക്കെ ചിലവായിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഈ ഒരു ഹാള് ചുമര് അധികം ഉയരം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ആ ഉയരമില്ലാത്ത ഭാഗത്ത് ഞങ്ങൾ നെറ്റെല്ലാം വലിച്ചു കെട്ടി, പിന്നെ നാല് പുറം കർട്ടനൊക്കെ ഇട്ടു. പിന്നെ താഴത്തെ നിലം ആകെ വൃത്തികേടായിട്ട് ചളിയൊക്കെ ആയിട്ട് കിടക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ 2-3-4 തവണ അതൊക്കെ സോപ്പിട്ട് കഴുകി അടിച്ച് കഴുകി. പിന്നെ ഞങ്ങൾ വൈറ്റ് സിമെൻറ്റാണ് ആദ്യം അടിച്ചത്. അപ്പോൾ വൈറ്റ് സിമെൻറ്റ് അടിച്ചപ്പോൾ കാലിൽ പോരുന്നുണ്ട്, അതേപോലെ തുണികളിലൊക്കെ പൊടികളാവുകയാണ്. അപ്പം ഞങ്ങൾ കാവി പെയിൻ്റ് അടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് 2 കോട്ട് കാവി പെയിൻ്റ് അടിച്ചു കേട്ടോ. അപ്പം നിലമൊക്കെ അടിപൊളി സൂപ്പറായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പദ്ധതി കാരണം 3 ലക്ഷമാണ് കേട്ടോ ലോണ്. അപ്പോൾ 2.25 ലക്ഷം സബ്സിഡി ആയിട്ട് വരും. പിന്നെ 75,000 മാത്രമാണ് തിരിച്ചടയ്ക്കേണ്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടിയിട്ടാണ് തിരിച്ചടയ്ക്കേണ്ടത്. അങ്ങനെ ആ ഒരു ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ഞങ്ങളുടെ ഷോപ്പിക്കുള്ള സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുള്ളത്. അങ്ങനെ ഞങ്ങളുടെ ഷോപ്പിക്ക് മേടിച്ച സാധനങ്ങളെന്ന് പറഞ്ഞാൽ 3 ജാക്കിൻ്റെ മെഷീനാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ കട്ടിങ് ടേബിള്, അയണിങ് ടേബിള്, അതേപോലെ ക്യാഷ് ടേബിൾ എടുത്തിട്ടുണ്ട്, സാരി റാക്ക് എടുത്തിട്ടുണ്ട്, സാധാ റാക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ embroidery machine, overlock machine, iron box, അങ്ങനെ നമ്മുടെ യൂണിറ്റിക്ക് വേണ്ട ഒരുവിധം സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് തുണികളാണ് എടുത്തിട്ടുള്ളത്, കുറച്ച് മെറ്റീരിയൽസ്, അതേപോലെ ലൈനിങ് ക്ലോത്ത്സ്, പിന്നെ നൈറ്റികളൊക്കെയാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഫർണിച്ചറെല്ലാം വാങ്ങിയിട്ടുണ്ടായിരുന്നത് ചെർപ്പശ്ശേരിയിലുള്ള മാർവൽ ഫർണിച്ചർ കടയിൽ നിന്നാണ്, കാറൽമണ്ണ. പിന്നെ മെഷീൻസൊക്കെ എടുത്തിട്ടുള്ളത് നമ്മുടെ ഹൈസ്കൂൾ റോഡിനുള്ള ഡിസൈനർ അപ്പിയറൻസ് പറഞ്ഞ ഒരു കടയിൽ നിന്നാണ്. അങ്ങനെ ഉദ്ഘാടന ദിവസം വന്നെത്തിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ 9:30 മണിക്കാണ് ഉദ്ഘാടനം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മൈക്കിയും അതേപോലെ കസേരകളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ക്ഷണം സ്വീകരിച്ചിട്ട് ആദ്യം തന്നെ വന്നത് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് വ്യവസായ വികസന ഓഫീസർ ചന്ദ്രശേഖരൻ സാറും പിന്നെ അവിനാഷുമായിരുന്നു. അപ്പോൾ സാറിനോടും അവിനാഷിനോടും ഒരുപാട് നന്ദി പറയുകയാണ്. കാരണം അവർ നമ്മളെ ഒരുപാട് പേപ്പർ വർക്കിനായാലും അതേപോലെ ഓരോ കാര്യങ്ങൾക്ക് വിളിച്ച് അന്വേഷിച്ച് അതിനുള്ള മറുപടി തന്ന് നമ്മളെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ മാഡം ഉദ്ഘാടനം ചെയ്യാൻ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ കാണാമല്ലേ. ഏകദേശം ഞങ്ങളൊരു 100 പേരെയാണ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. ബ്ലോക്കിലെ അതേപോലെ പഞ്ചായത്തിലെ വിശിഷ്ട വ്യക്തികൾ, പിന്നെ നമ്മുടെ ഷോപ്പിന് അതേപോലെ വീടിൻ്റെ നാലുപുറമുള്ള കുറച്ച് ആളുകൾ, നമ്മുടെ അടുത്തുള്ള അയൽക്കൂട്ടക്കാർ, ഞങ്ങളുടെ അയൽക്കൂട്ടക്കാർ, പിന്നെ CDSലെ ആളുകൾ, ADSലെ ആളുകൾ, പിന്നെ നമ്മൾക്ക് പരിചയമുള്ള ഒരുപാട് വ്യക്തികളെയൊക്കെ നമ്മൾ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം വന്ന് ഞങ്ങളുടെ ഉദ്ഘാടനം അതിഗംഭീരമാക്കി തന്നതിന് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. അങ്ങനെ അത് ആ ഉദ്ഘാടന വേളയിലേക്ക് കടക്കുകയാണ്. മാഡം ഉദ്ഘാടനം ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡൻറ്റും ഞങ്ങളുടെ വാർഡ് മെമ്പറും കൂടിയായ രാജിക ചേച്ചിയായിരുന്നു അധ്യക്ഷത വഹിച്ചത്. പിന്നെ ബ്ലോക്ക് വൈസ് പ്രസിഡൻറ്റ് നമ്മുടെ സൈതാലി സാറ്, ബ്ലോക്ക് വികസന സ്ഥിരം സമിതി അധ്യക്ഷ VK Radhika ചേച്ചി, പിന്നെ ജനപ്രതിനിധികളായ ഹരിദാസേട്ടൻ, ജയശ്രീ ചേച്ചി, പിന്നെ CDS chairperson Soumya ചേച്ചി, പിന്നെ നമ്മുടെ ചന്ദ്രശേഖരൻ സാറ്, അവിനാഷ്, പിന്നെ വാസുദേവൻ മാഷ്, വിദ്യ, സന്ധ്യ ചേച്ചി, അതേപോലെ രാജേഷ് ഏട്ടൻ പൊതുപ്രവർത്തകനാണ്. അപ്പോൾ അവരെല്ലാവരും സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
പൈസ കൊടുത്തു, പൈസ കൊടുത്തു.
രണ്ടെണ്ണം
അതെ അതെ, കയ്യ് ആ പിടിച്ചോളൂ, പിടിച്ചോളൂ. വിളക്കിങ്ങനെ കൊടുക്കാം.
ആ മറ്റേ സംഗതി ഇങ്ങനെ നീളത്തിൽ
വാ, സന്ധ്യ വാ. സന്ധ്യ എവിടെ?
അതാ അതാ.
സന്ധ്യ വാ. പൈസ കൊടുത്തില്ലേ? സന്ധ്യ വരും.
നീ പോയോ? അല്ലേ?
ചെറുതായിട്ട്.
അത് കുഴപ്പം. ഈ അവർക്ക് കൊടു.
ഇതാണ് ഇട്ടേ.
ഇതാ,
ആ.
കാരണം നമുക്കൊരു പദ്ധതി വെക്കുന്നതിനോ ഒരു ഫണ്ട് കൊണ്ടുവരുന്നതിനോ ഒക്കെ വളരെ എളുപ്പമാണ്. പക്ഷെ അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ നടപ്പിലാക്കുകയും അത് ജനങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് അത് ലക്ഷ്യത്തിലെത്തി എന്ന് നമുക്ക് ഉറപ്പു പറയാൻ കഴിയുകയുള്ളൂ. അതുതന്നെയാണ് ഇന്നലെ ഈ റോഡ് ഉദ്ഘാടനത്തിലും വളരെ നല്ലൊരു പങ്കാളിത്തം നമുക്ക് കാണാൻ കഴിഞ്ഞു.
ഗ്രാമപഞ്ചായത്ത് ബ്ലോക്ക് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രാധിക, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഹരിയേട്ടൻ.
ഏവർക്കും സ്വാഗതം പറഞ്ഞ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഈ ഡിവിഷൻ മെമ്പറും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ VK Radhika.
പിന്നെ നമ്മുടെ വീഡിയോ ഒരുപാട് ലെങ്ത് ആവുക കാരണം ഒരുപാട് സംസാരിക്കുന്നതൊന്നും ഞാൻ കുറച്ച് കുറച്ച് കട്ട് ചെയ്തിട്ടേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അതിനെല്ലാവരും എന്നോട് ക്ഷമിക്കുക. അങ്ങനെ ഉദ്ഘാടന വേളയിൽ ഞങ്ങളിതാ ലഡു, ബിസ്ക്കറ്റ്, അതേപോലെ സ്ക്വാഷാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
ആയിട്ടെല്ലാം പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇതിൽ
സദസ്സിലുമുള്ള എല്ലാവർക്കും നമസ്കാരം.
അങ്ങനെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ടൈലറിങ് യൂണിറ്റിനെയും അതേപോലെ എൻ്റെ വീഡിയോയും മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇനി ആരെയെങ്കിലും പറയാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കുക. പിന്നെ ഞങ്ങൾ തുന്നലുമായി ബന്ധപ്പെട്ട വീഡിയോസൊക്കെ ഇനി ഈ ഒരു ചാനലിൽ വരും. അപ്പോൾ അതെല്ലാം കണ്ട് നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.
അല്ല, സംരംഭകരി കൂടി വേണം. അല്ല, ഈ സ്റ്റെപ്പിൽ നിൽക്കണോ?
ആ ജയ.